Once Waqf always Waqf. ഒരിക്കൽ WAQF എക്കാലവും WAQF ആയിരിക്കുമെന്നത് അംഗീകരിക്കപ്പെട്ട തത്വമാണ് എന്ന വാദഗതിയോടെയാണ് WAQF ഭേദഗതി നിയമത്തെ എതിർത്ത് കേരള സർക്കാർ സുപ്രീം കോടതിയിൽ കക്ഷി ചേർന്നിരിക്കുന്നത്. ഒരിക്കൽ വഖഫായത് എക്കാലവും WAQF ആയിരിക്കുമെന്നത് ആരംഗീകരിച്ച തത്വമാണ്? ഭരണഘടനയ്ക്കും മുകളിലാണോ ഇവിടുത്തെ മതനിയമം? വ്യൂ പോയിന്റ് ചർച്ച ചെയ്യുന്നു. WAQF ഭേദഗതിയെ എതിർത്ത് കേരളത്തിൽ ശരീഅത്ത് നിയമം നടപ്പിലാക്കാനോ സർക്കാരിന്റെ ശ്രമം? കള്ളം പറച്ചിലുകളും വ്യാജ വാഗ്ദാനങ്ങളും തമസ്കരണങ്ങളും ദുർവ്യാഖ്യാനങ്ങളും പക്ഷം ചേർന്ന കുറ്റം പറച്ചിലുകളും, അങ്ങനെ പല രീതികളിൽ ഭാവങ്ങളിൽ മുനമ്പം സമരം അടിച്ചമർത്തുവാനാണ് കേരളത്തിൽ ഭരണ പ്രതിപക്ഷ കക്ഷികൾ ശ്രമിക്കുന്നത്. അതുവഴി ഒരു തീരദേശ ജനതയുടെ ചെറുത്തുനിൽപ്പിനെ ഇല്ലാതാക്കാമെന്ന് അവർ വ്യാമോഹിക്കുന്നു. WAQF നിയമ ഭേദഗതി ഭരണഘടനാ വിരുദ്ധമാണെന്ന് ഉന്നയിച്ച് സുപ്രീം കോടതിയിൽ കക്ഷി ചേർന്നിരിക്കുകയാണ് പിണറായി സർക്കാർ. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയഞ്ചിൽ നിയമം പ്രാബല്യത്തിൽ വന്നപ്പോഴും രണ്ടായിരത്തി പതിമൂന്നിൽ ഭേദഗതി വരുത്തിയപ്പോഴും നിയമത്തിലെ ഭരണഘടനാ വിരുദ്ധത തിരിച്ചറിയാത്തവരാണ് സുപ്രീം കോടതിയിൽ കക്ഷി ചേർന്നിരിക്കുന്നത്. WAQF നിയമ ഭേദഗതി ഗുരുതരമായ പ്രശ്നമാണ് സൃഷ്ടിക്കാൻ പോകുന്നതെങ്കിൽ എന്തുകൊണ്ട് സർക്കാർ സ്പെഷ്യൽ ഹർജി ഫയൽ ചെയ്തില്ല? ഈ നാടകം എന്തിനു വേണ്ടി?
WAQF നിയമ ഭേദഗതിക്കെതിരെ നിലനിൽക്കുന്ന ഹർജികളിൽ ബഹുമാനപ്പെട്ട കേരള സർക്കാർ കക്ഷി ചേരാനായിട്ട് അപേക്ഷ കൊടുത്തു. സത്യം പറഞ്ഞ് ഇതിനേക്കാൾ വലിയ ഉടായിപ്പ് ലോകത്തുണ്ടാവും. എന്താ അറിയാമോ, ഈ WAQF നിയമ ഭേദഗതിക്കെതിരെ കേരള നിയമസഭ നേരത്തെ പ്രമേയം പാസ്സാക്കിയതാണ്. മുനമ്പം വിഷയമൊക്കെ ആളിക്കത്തുന്നതിന് മുമ്പ്, ഭേദഗതിയെക്കുറിച്ച് കേൾക്കാൻ തുടങ്ങിയപ്പോൾ, ഭേദഗതി എന്താണെന്ന് അറിയാത്തതിന് മുമ്പ്, ഭേദഗതി ചെയ്യാൻ പോകുന്നത് കേട്ടപ്പോൾ തന്നെ ഈ അപ്പം ചത്താലും ചത്തില്ലെങ്കിലും തിങ്കളാഴ്ച ശവടക്കെന്ന് പറഞ്ഞ പോലെ WAQF നിയമം എങ്ങനെയാണ് ഭേദഗതി ചെയ്യുന്നത്, എന്തൊക്കെ വകുപ്പുകളാണ് ഭേദഗതി ചെയ്യുന്നതെന്ന് അറിയണയ്ക്ക് മുമ്പ് തന്നെ നിയമസഭയിലെ നൂറ്റി നാൽപ്പത് മെമ്പർമാരെ കൂടി ചേർന്ന് പ്രമേയം പാസ്സാക്കി ഡൽഹിക്ക് അയച്ചാണ്. അതിനുശേഷം ഇപ്പോൾ ദാ കക്ഷി ചേരാൻ അപേക്ഷ കൊടുത്തിരിക്കുകയാണ്. സത്യത്തിൽ കേരള ഗവൺമെൻറ്റിന് ഈ നിയമ ഭേദഗതിയോട് വലിയ എതിർപ്പുണ്ടെങ്കിൽ എന്താ ചെയ്യേണ്ടത്? കക്ഷി ചേരാൻ അപേക്ഷ കൊടുക്കുകയല്ല ചെയ്യേണ്ടത്. മറ്റ് പല സംസ്ഥാനങ്ങളും ചെയ്ത പോലെ കേരള സർക്കാർ പ്രത്യേക അനുമതി ഹർജി കൊടുക്കണം, സ്പെഷ്യൽ ലീവ് പെറ്റീഷൻ കൊടുക്കണം. അത് കൊടുത്തിട്ടില്ല, അത് കൊടുത്തിട്ടില്ല. ഇത് എന്തിനു വേണ്ടിയിട്ടാണ്? ഈ മറ്റേ വിഭാഗത്തിൽപ്പെട്ട ആളുകൾ തെറ്റിദ്ധരിപ്പിക്കാൻ വേണ്ടിയിട്ടാണ്. കേരള സർക്കാർ നിങ്ങളുടെ കൂടെയാണ് എന്ന ഒരു പ്രതീതി ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ്. അല്ലാണ്ട് നിലവിലുള്ള കേസിൽ കക്ഷി ചേർന്നിട്ട് ഞങ്ങൾക്ക് ഇതിനോട് എതിർപ്പുണ്ടെന്ന് പറഞ്ഞാൽ കാര്യമൊന്നുമില്ല. എതിർപ്പുള്ളവർ കേസ് കൊടുക്കണം, കേസ് കൊടുക്കില്ല. അതിന് പകരം നിലവിലുള്ള കേസിൽ കക്ഷി ചേർന്നിട്ട് പറയുകയാണ്, അതാണ് പ്രധാനം. ഒരിക്കൽ വഖഫായ വസ്തു എക്കാലവും വഖഫായിരിക്കും. എ കെ ജി സെൻറ്ററിന് നേരെ WAQF ബോർഡ് അവകാശവാദം ഉന്നയിക്കാത്തിടത്തോളം കാലം അത് ഉന്നയിച്ചാൽ കളിമാറും. എ കെ ജി സെൻറ്ററിൽ ഇരിക്കുന്ന സ്ഥലം വഖഫാണെന്ന് നാളെ പാളയം ഇമാം പറഞ്ഞാൽ കളിമാറും, അത് വിട്ടുകൊടുക്കില്ല.
അതൊഴിച്ച് വേറെ ഏത് സ്ഥലവും ഒരിക്കൽ WAQF ആയിട്ട് പ്രഖ്യാപിച്ചാൽ പിന്നെ WAQF ആയിരിക്കും എന്നാണ് നമ്മുടെ കേരള സർക്കാർ പറയുന്നത്. ഇന്നിപ്പോൾ ഹർജി കൊടുത്തിരിക്കുക. അപ്പോൾ ഇതിൻ്റെയൊക്കെ പുറകിലുള്ള രാഷ്ട്രീയമായ ദുരുദ്ദേശം, വഖഫിനോടുള്ള സ്നേഹമൊന്നുമല്ല കേട്ടോ. അടുത്ത കൊല്ലം തെരഞ്ഞെടുപ്പ് വരാൻ പോവുക. മാത്രവുമല്ല, ഈ WAQF സംബന്ധമായ വിഷയം ആളി കത്തിച്ചാരൊക്കെയാ, അതാരൊക്കെയാന്ന് നോക്കിയാൽ നമുക്ക് മനസ്സിലാവും. ലെറ്റർ ഹെഡും സീലും മാത്രമുള്ള ചില സംഘടനകളാണ്. യഥാർത്ഥത്തിൽ ആ ജനപിന്തുണയുള്ള സംഘടനകളൊക്കെ സമരരംഗത്ത് നിന്ന് മാറിയിരിക്കണം. അവർക്ക് വഖഫിനോട് താല്പര്യമില്ലാത്തതുകൊണ്ടല്ല, നിയമ ഭേദഗതിയോട് എതിർപ്പില്ലാത്തതുകൊണ്ടല്ല. എതിർത്താൽ വോട്ട് പോകും. നേരത്തെ പറഞ്ഞില്ലേ, ഇതിൽ വോട്ട് ചെയ്ത് ശീലിച്ചു പോയ ആളുകളാണ്. അവരുടെ വോട്ട് പോയാൽ പിന്നെ ഭരണം ഉണ്ടാക്കില്ല. അതുകൊണ്ട് മാത്രം നിശബ്ദത പാലിക്കുന്നവരാണ് ഭൂരിപക്ഷം. പക്ഷെ ന്യൂനപക്ഷം, ന്യൂനപക്ഷം എന്ന് പറയാൻ പറ്റില്ല, ന്യൂനാൽ ന്യൂനപക്ഷം മാത്രമാണ് പ്രകടമായ സമരമായിട്ട് വന്നിട്ടുള്ളത്. അതിൽ ഒരു കാര്യം കൂടി പറഞ്ഞിട്ട് അവസാനിപ്പിക്കും, സമയം അതിക്രമിച്ചു, ഇനിയുണ്ട് സംസാരിക്കും. ഒറ്റക്കൊരു തമാശ, നിങ്ങൾ എത്ര പേര് ശ്രദ്ധിച്ചെന്ന് എനിക്കറിയില്ല. ഈ മുനമ്പത്തുനിന്ന് അധികം ദൂരെയല്ലോ കൊടുങ്ങല്ലൂർ, ഇല്ലേ? ഇവിടുന്ന് വളരെ അടുത്താണ് കൊടുങ്ങല്ലൂർ. എസ് എൻ പുരം നിങ്ങൾ കേട്ടാണ്, പലരും പോയി കാണും. എസ് എൻ പുരത്ത് വെളുത്ത കടവ് എന്ന് മറ്റു പേരുള്ള ഒരു സ്ഥലം, അവിടെ ഒരു സമരം നടക്കുകയാണ്. എന്താ അറിയോ? ജമാഅത്തെ ഇസ്ലാമിക്കാർ WAQF സ്വത്തുക്കൾ മറിച്ചു വിറ്റു. ഒരു ട്രസ്റ്റ് ഉണ്ടാക്കി. അവിടുത്തെ പുരാതനമായ ദാറുസ്സലാം പള്ളിയുടെ വസ്തുക്കൾ ട്രസ്റ്റ് ഉണ്ടാക്കി അതിൻ്റെ കീഴിലേക്ക് മാറ്റി. ഇതിൻ്റെ മുമ്പിൽ കൂടിയാണ് നാഷണൽ ഹൈവേ കടന്നു പോകുന്നത്, നമ്മുടെ തീരദേശ ഹൈവേ. തീരദേശ ഹൈവേക്ക് വേണ്ടി അക്വയർ ചെയ്ത സ്ഥലം, അതിൻ്റെ പൈസ കിട്ടി രണ്ടര കോടി രൂപ ഇവന്മാർ പോക്കറ്റിലേക്ക്. രണ്ടര കോടി രൂപ തൊണ്ട തൊടാതെ വിഴുങ്ങി ആര്? ജമാഅത്തെ ഇസ്ലാമിക്കാർ. മാധ്യമം പത്രം നടത്തുന്ന ആളുകൾ, മീഡിയ വൺ ചാനൽ നടത്തുന്ന ആളുകൾ രണ്ടര കോടി രൂപ തൊണ്ട തൊടാതെ വിഴുങ്ങി. അതിനെതിരെ ജമാഅത്തെ ഇസ്ലാമിക്കാരടക്കം, സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ അടക്കം എല്ലാവരും സമരരംഗത്താണ്. ഇത് പത്രത്തിൽ വന്നില്ല, ഇത് മനോരമയിൽ വരില്ല. ഇതാണ് പ്രശ്നം. ഷാജൻ സ്കറിയ വിവരം അറിഞ്ഞിട്ടില്ല, അറിഞ്ഞ് നാളെ പേപ്പർ പുള്ളിയുടെ ചാനലിൽ വന്നേ. അവിടെ സമരം നടക്കുകയാണ്. മനസ്സിലായോ? മാർക്സിസ്റ്റ് പാർട്ടിയുടെ തൃശ്ശൂർ ജില്ലാ സെക്രട്ടറി സഖാവ് അബ്ദുൽ ഖാദർ ജമാഅത്തെ ഇസ്ലാമിക്കാരുടെ WAQF ബോർഡ് ദുരുപയോഗത്തെ അപലപിച്ചു എന്നൊരു വാർത്ത. പക്ഷേ ജമാഅത്തെ ഇസ്ലാമിക്കാർ പറയുന്നത് ഇത് മാർക്സിസ്റ്റുകാരും മറ്റ് തൽപര കക്ഷികളും ചേർന്ന് ഞങ്ങൾക്കെതിരെ എന്താണ് ദുരാരോപണങ്ങൾ ഉന്നയിക്കുകയാണ് എന്നാണ്. ഈ സംഘടനക്കാരാണ്, നിങ്ങൾക്കറിയാമോ, ഈ കോഴിക്കോട് വിമാനത്താവളത്തിൻ്റെ നേർക്ക് വലിയൊരു സമരം നടത്തി. പാലസ്തീനിൽ വെടിയേറ്റ് മരിച്ച ഇസ്മായിൽ ഹനിയ ഇല്ലേ, യഹ്യ സിൻവർ, കേണൽ നാസറിനെതിരെ വധശ്രമം നടത്തിയിട്ട് പണ്ട് ഈജിപ്തിൽ വെടിയേറ്റ് മരിച്ച മുസ്ലിം ബ്രദർഹുഡിൻ്റെ നേതാവ്, ഇവരുടെയൊക്കെ പടങ്ങൾ ഉയർത്തിപ്പിടിച്ചുകൊണ്ടാണ് സമരത്തിന് പോയത്. ആ സംഘടനക്കാരാണ് വെളുത്ത കടവിൽ രണ്ടര കോടി രൂപ തൊണ്ട തൊടാതെ വിഴുങ്ങിയത്. അറിയാമോ? ഈ WAQF സ്വത്ത് എന്തിനാണ് ഈ നിയമം ഉണ്ടാക്കിയതെന്ന് അറിയാമോ? ഇവിടെ ഇരിക്കുന്നവർക്ക് മിക്കവർക്കും അറിയാൻ ഉണ്ടാവില്ല. തൊണ്ണൂറ്റഞ്ചിലെ ഭേദഗതിയെ പറ്റിയൊക്കെ പറയില്ലേ. ഇത് ഉണ്ടാക്കിയതിൻ്റെ കാരണമുണ്ട്. കാലാകാലങ്ങളായിട്ട് WAQF സ്വത്തുക്കൾ കുറേ മറിച്ചു വിറ്റിട്ടുണ്ട്, കുറേ കയ്യേറിയിട്ടുണ്ട്. ആര് കയ്യേറി അല്ലെങ്കിൽ ആര് മറിച്ചു വിറ്റു? അതേ സമുദായത്തിൽപ്പെട്ട ആളുകൾ, പ്രമാണിമാർ. മലപ്പുറം ജില്ലയിലും കോഴിക്കോട് ജില്ലയിലും കണ്ണൂർ ജില്ലയിലൊക്കെ എത്ര ഏക്കർ സ്ഥലമാണ് അന്യാധീനപ്പെട്ടു പോയത്? ആരാ അന്യാധീനപ്പെടുത്തത്? നമ്മളൊരാണോ? ഷാജൻ സ്കറിയാണോ? ജോഷി അച്ഛനാണോ? ഞാനാണോ? റോയി കുരിശിങ്കലാണോ? അല്ല, നമ്മളാരുമല്ല. അതാത് കാലത്ത് WAQF സ്വത്തുക്കൾ കൈയാളിയിരുന്ന ആളുകൾ വിൽക്കാൻ പാടില്ലാത്ത വസ്തു വിറ്റു, അതിൽ നിന്ന് അനർഹമായി ലാഭമുണ്ടാക്കി. ആ ലാഭമുണ്ടാക്കിയ ആളുകൾ ഇപ്പം എന്താ പറഞ്ഞത്? ഇത് WAQF സ്വത്ത് എക്കാലത്തെയും വഖഫാണ്. വാങ്ങിയവൻ്റെ സ്ഥിതി എന്താ? ഒന്ന് ആലോചിച്ചു. ഇതാണ് സംഭവിച്ചത്. WAQF നിയമം ആവശ്യമാണ്, അതിൽ ഭേദഗതിയും ആവശ്യമാണ്. എന്തിനു വേണ്ടി? ഇത് സംരക്ഷിക്കാൻ വേണ്ടി. അത് പണം കൊടുത്ത് വാങ്ങിയ പാവപ്പെട്ട മുനമ്പത്തുകാരെ ഇറക്കി വിടാൻ വേണ്ടിയിട്ടല്ല വേണ്ടത്. അപ്പോൾ ഈ ഭേദഗതിക്ക് ഒരു അർത്ഥമുണ്ടായിരുന്നു. അത് പിന്നെ ദുർവ്യാഖ്യാനം ചെയ്ത് ഈ രൂപത്തിൽ എത്തിച്ചതാണ്. ഏതായാലും കോടതി തീരുമാനിക്കട്ടെ. ഇപ്പോൾ കേരള ഗവൺമെൻറ് കൂടി കക്ഷി ചേരാൻ വന്നിട്ടുണ്ട്. ആളുകളെ ഒറ്റ കാര്യം പറഞ്ഞിട്ട് അവസാനിപ്പിക്കാം. ചില ആളുകളെ എല്ലാ കാലവും പറ്റിക്കാം, കുറച്ച് പേരെ എല്ലാ കാലവും പറ്റിക്കാം, എല്ലാവരെയും കുറച്ച് കാലം പറ്റിക്കാം. പക്ഷേ എല്ലാവരെയും എല്ലാ കാലവും പറ്റിക്കാൻ പറ്റുകയില്ല.
WAQF നിയമം ഭരണഘടനയ്ക്ക് മുകളിലാണ്. സാധാരണഗതിയിൽ ഒരാളുടെ സ്വത്തിന് മറ്റൊരാൾ അവകാശവാദം ഉന്നയിച്ചാൽ ഉന്നയിക്കുന്നയാൾ വേണം കേസ് നടത്താൻ. ഇവിടെ നേരെ മറിച്ചാണ്. WAQF ബോർഡ് അവകാശവാദം ഉന്നയിച്ചാൽ ഉന്നയിക്കപ്പെടുന്ന വ്യക്തി അത് തന്റെ സ്വത്താണെന്ന് WAQF കോടതിക്ക് മുന്നിൽ തെളിവുകളും സാക്ഷികളെയും വെച്ച് സമർത്ഥിക്കണം. നിയമവും കോടതിയുമെല്ലാം WAQF ബോർഡ് തന്നെ. ഇന്ത്യൻ ഭരണഘടനയിലെ ആർട്ടിക്കിൾ മുന്നൂറ് എ സ്വത്തവകാശ നിയമപ്രകാരം കോടതി ഉത്തരവിലൂടെയല്ലാതെ ഒരാൾക്കും തങ്ങൾ വില കൊടുത്തു വാങ്ങിയ സ്വത്ത് നഷ്ടപ്പെടാൻ പാടില്ല. ആർട്ടിക്കിൾ ഇരുന്നൂറ്റി ഇരുപത്തിയാറ് പ്രകാരം ഒരു വ്യക്തിക്ക് അവരുടെ സ്വത്തവകാശം ലംഘിക്കപ്പെട്ടുവെന്ന് തോന്നുന്നുവെങ്കിൽ ഹൈക്കോടതിയിൽ ഈ നടപടിയെ ചോദ്യം ചെയ്യുവാൻ കഴിയും. എന്നാൽ ഭരണഘടനയിലെ ഈ നിയമങ്ങൾക്കെല്ലാം മുകളിലാണ് WAQF നിയമം. WAQF ബോർഡ് ഒരു വസ്തു വഖഫാണെന്ന് പ്രഖ്യാപിച്ചു കഴിഞ്ഞാൽ അതിനെ ചോദ്യം ചെയ്തുകൊണ്ട് സിവിൽ കോടതികളിൽ പോലും ഒരാൾക്കും ചെല്ലാനാകില്ല. ഈ കിരാത നിയമം നിലനിൽക്കെയാണ് വി ഡി സതീശൻ മുനമ്പം WAQF ബോർഡും തമ്മിൽ യാതൊരു ബന്ധവുമില്ലെന്ന് വാദിക്കുന്നതും പ്രശ്നം പത്ത് മിനിറ്റ് കൊണ്ട് പരിഹരിക്കാമെന്ന പൊള്ള വാഗ്ദാനം മുന്നോട്ട് വെച്ചതും.
പിന്നെ ഞങ്ങൾ പറഞ്ഞു, പത്ത് മിനിറ്റ് കൊണ്ട് ഇത് നടപടിക്രമം ശരിയാക്കുക. ഞാൻ ഒരുപാട് പരിഹസിക്കപ്പെട്ടു. സി പി എമ്മിന്റെ ബി ജെ പിയുടെ എല്ലാം ട്രോളുകളിൽ ഇത്രയും വലിയ നിയമപ്രശ്നം പത്ത് മിനിറ്റ് കൊണ്ട് പരിഹരിക്കാം എന്ന് പ്രതിപക്ഷ നേതാവ് പറയുന്നു എന്ന് ധാരാളം കളിയാക്കി. ധാരാളം. എന്താ പറഞ്ഞത്? പത്ത് മിനിറ്റ് കൊണ്ട് പരിഹരിക്കാമെന്ന്. സംസ്ഥാന ഗവൺമെന്റ് സെക്ഷൻ നയൻറ്റി സെവൻ അനുസരിച്ച് WAQF ബോർഡിനോട് ആവശ്യപ്പെട്ടാൽ മതി. ഇത് WAQF ബോർഡ് WAQF ഭൂമി അല്ല എന്ന നിലപാട് WAQF ബോർഡ് എടുക്കണം എന്ന് ആവശ്യപ്പെട്ടാൽ മതി. ആ ഓർഡർ അടിച്ചെടുക്കാനുള്ള നേരമാണ് ഞാൻ പറഞ്ഞ പത്ത് മിനിറ്റ്. മനസ്സിലായോ? സംശയമുള്ളവർക്ക് പറയാം പത്ത് മിനിറ്റ്. ഈ പത്ത് മിനിറ്റ് അവിടെ നിൽക്കട്ടെ. എന്തിനാണെന്നറിയോ? ഐക്യ ജനാധിപത്യ മുന്നണി കേരളത്തിൽ നൂറിലധികം സീറ്റിൽ നേടി അധികാരത്തിൽ വരും. ഞങ്ങൾ ചെയ്തു കൊടുക്കും, ഞങ്ങൾ ചെയ്തു കൊടുക്കും, ചെയ്തു കൊടുക്കും നിയമപരമായി. ഇനി ഭാവിയിൽ ഒരു കാലത്തും ഒരു നിയമപ്രശ്നം ഉണ്ടാകാത്ത തരത്തിൽ ഇവർക്കോ വരാനിരിക്കുന്ന അവരുടെ തലമുറകൾക്കോ ഒരു കുഴപ്പവും ഇല്ലാത്ത രീതിയിൽ പെർമനന്റ് ടൈറ്റിൽ അവിടെ താമസിക്കുന്ന ആളുകൾക്ക് യു ഡി എഫ് കൊടുക്കും. അതിനു മുമ്പ് ഇവർ ചെയ്യണമെന്നാണ് ഞങ്ങളുടെ ആഗ്രഹം. ബി ജെ പിക്കാർ പോയി. അപ്പൊ അവിടെ ആരെങ്കിലും ഉണ്ടോ ടോമി? ആരുമില്ലല്ലോ അവിടെ. എന്തായിരുന്നു ബഹളം? എന്തായിരുന്നു ഹൈബിയുടെ കോലം കത്തിക്കല്, പ്രതിപക്ഷ നേതാവിന്റെ വിമർശനം, കോൺഗ്രസ് ആണ് ഇത് മുഴുവൻ ഉണ്ടാക്കിയെന്ന് പറയുക, തൊണ്ണൂറ്റി അഞ്ചില് പാർലമെന്റിൽ പാസാക്കിയ നിയമമാണ് ഇതിന്റെ എല്ലാം കാരണമെന്ന് പറയാ. ഞാൻ ആ തൊണ്ണൂറ്റഞ്ചിലെ പാർലമെന്റിലെ രേഖ എടുത്തു. അപ്പൊ അദ്വാനിയും വാജ്പേയിയും ആ നിയമത്തിന് അനുകൂലമായി വോട്ട് ചെയ്തിട്ടുണ്ട് പാർലമെന്റിൽ. ഇവിടെ വന്ന് ഇവരോട് പറഞ്ഞില്ലേ തൊണ്ണൂറ്റഞ്ചിലെ നിയമം ഇതുമായിട്ടൊന്നും യാതൊരു ബന്ധമില്ലെന്നേ. ഇവിടെ പറഞ്ഞ് പറ്റിച്ചെന്താ? തൊണ്ണൂറ്റിയഞ്ചിൽ പാർലമെന്റിൽ കോൺഗ്രസ് പാസാക്കിയ നിയമമാണ് ഇതിനെ മുഴുവൻ കുഴിയിലാക്കാൻ കാര്യമെന്നാണ് പറഞ്ഞത് അല്ലേ? തൊണ്ണൂറ്റഞ്ചിലെ ആ നിയമത്തിന് പിന്തുണ പ്രഖ്യാപിച്ച അദ്വാനിയും വാജ്പേയിയും വോട്ട് ചെയ്തിട്ടുണ്ട് പാർലമെന്റിൽ. എന്നിട്ടാണ് ഈ കള്ളത്തരം പറഞ്ഞത്. പിന്നെ ഇപ്പൊ ഒരാൾ വന്നല്ലോ, ബി ജെ പിയുടെ സ്റ്റേറ്റ് പ്രസിഡന്റ്, മറ്റേ മുണ്ട് മടക്കി കുത്തുന്ന ആള്, ഇപ്പൊ ശരിയാക്കി തരാന്ന് പറഞ്ഞില്ലേ? വന്ന ഉടനെ തന്നെ എന്തായിരുന്നു ബഹളം? കുറെ പേർക്ക് മെമ്പർഷിപ്പ് കൊടുക്കല് അല്ലേ? പൊടി പോലില്ലല്ല, പൊടി പോലും ഉണ്ട് അവിടെ, തരി പോലും കാണാനുണ്ട് അവിടെ. പിന്നെ ചില ആളുകളുണ്ട്, ഇവരെല്ലാം അവിടെ കൊണ്ടുവന്ന് രാഷ്ട്രീയം കളിച്ച് കുഴപ്പമുണ്ടാക്കിയ ആളുകൾ. അത് കുഴപ്പമില്ല, അവിടെ നിന്നോട്ടെ.
എല്ലാവരുടെയും പ്രതീക്ഷ ബി ജെ പിയിലായിരുന്നു. ഇപ്പം ശരിയാക്കി തരാമെന്ന് പറഞ്ഞ് ഓടിവന്ന ബി ജെ പിയെ പാർലമെന്റിൽ നിയമം പാസാക്കിയതിന് പിന്നാലെ കാണാതായി. കോൺഗ്രസും സി പി എമ്മും ചതച്ച മുനമ്പത്തെ ഞങ്ങൾ രക്ഷിക്കുമെന്ന ഉറപ്പായിരുന്നു ബി ജെ പി നൽകിയത്. കാണാതായതോടെ ബി ജെ പി ഇനി ലുക്കൌട്ട് നോട്ടീസ് ഇറക്കി കണ്ടെത്തണമോ എന്ന സംശയവും ബാക്കിയാണ്. പറഞ്ഞ വാക്കു പാലിച്ചു എന്ന നിലപാടാണ് ബി ജെ പിക്കെങ്കിൽ കണ്ണിൽ പൊടിയിടുവാനുള്ള വിദ്യയൊന്നും മുനമ്പത്ത് നടക്കില്ല.
ബി ജെ പി വാക്കു നൽകി ഒഴിഞ്ഞതിന് പിന്നാലെ മുനമ്പം സമരം ശരിയായ ദിശയിലാണോ പോകുന്നതെന്ന് പലർക്കും സംശയമുണ്ട്. നിരവധി വെല്ലുവിളികളും ചതികളും അവരെ കാത്തിരിപ്പുണ്ട്. അതിനിടെ WAQF ട്രിബ്യൂണലിൽ എന്തുകൊണ്ട് മുനമ്പം സംരക്ഷണ സമിതി സ്വതന്ത്രമായി കേസ് കൊടുക്കാത്തതെന്നും ചോദ്യം ഉയരുന്നുണ്ട്. മുനമ്പം നേരിടാൻ പോകുന്ന വെല്ലുവിളികളും പരിഹാര മാർഗങ്ങളും എന്തൊക്കെയാണ്? മുനമ്പം സമരം ശരിയായ ദിശയിലോ?
മുനമ്പം ഭൂസംരക്ഷണ സമിതി ഈ സമരം കൊണ്ടുപോകുന്ന രീതികളെക്കുറിച്ചാണ്. സമരം എന്ന് ഞാൻ പറയുമ്പോൾ സമരത്തെക്കുറിച്ച് ഷാജൻ സ്കറിയ സാറ് കാര്യമായിട്ട് പറഞ്ഞിട്ടുണ്ട്, ഞാനത് മിണ്ടുന്നില്ല. പക്ഷേ കേസ് കൊടുക്കുന്ന കാര്യത്തിലെങ്കിലും ഒരു കേസ് നമ്മൾ കൊടുത്താൽ ആ കേസ് ഏറ്റവും ശക്തമായ വാദഗതികൾ ട്രയൽ കോടതിയിൽ അവതരിപ്പിക്കണമെന്നും അതിശക്തമായ തെളിവുകൾ അവിടെ എത്തിക്കണമെന്നും നിർബന്ധമില്ലാത്ത ആരാണ് കേസിന് പോകുന്നത്? ആരാണ് കേസിന് പോകുന്നത്? പക്ഷേ വളരെ തെളിച്ച് ഞാൻ പറയുകയാണ്, ജോഷി മയ്യാറ്റിലച്ചൻ പറയുകയാണ്, കേരള കത്തോലിക്ക സഭയിൽ ആത്മാർത്ഥമായി ശുശ്രൂഷ ചെയ്യുന്ന ഒരു വൈദികൻ പറയുകയാണ്, മുനമ്പം ഭൂസംരക്ഷണ സമിതി ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്ന കേസുകൾ തികച്ചും കക്ഷി രാഷ്ട്രീയത്തിന് അടിമപ്പെട്ടുകൊണ്ടുള്ള കേസ് നടത്തിപ്പാണ്. വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങളൊന്നും ട്രയൽ കോടതിയിൽ എത്തിയിട്ടില്ല. ചതിയന്മാരെ വിശ്വസിക്കാൻ മാത്രം മണ്ടത്തരം കാണിച്ചുകൊണ്ട് ട്രയൽ കോടതിയിൽ അല്ലെങ്കിൽ ട്രൈബ്യൂണൽ കോടതിയിൽ കൊടുക്കേണ്ടിയിരുന്ന സകല സംഗതികളും എല്ലാ ഡോക്യുമെന്റുകളോടും പഠിച്ച് എല്ലാം കയ്യിൽ താലത്തിൽ വെച്ച് കൊടുത്തിട്ട് പോലും എന്തിന് പ്രഗത്ഭനായ അഡ്വക്കേറ്റ് കൃഷ്ണനുണ്ണിയെ നേരിട്ട് പോയി, തിരുവനന്തപുരത്ത് നിന്ന് നേരിട്ട് വന്നു, ഞാൻ കൊച്ചി ആലുവയിൽ നിന്ന് നേരിട്ട് പോയി സംസാരിച്ചൊക്കെ വച്ച് അങ്ങനെ വളരെ പ്രധാനപ്പെട്ട ആർഗ്യുമെന്റ്സ് എല്ലാം ട്രയൽ ട്രൈബ്യൂണലിൽ എത്തിക്കണമെന്ന നിർബന്ധത്തോടെ ഒരു മുനമ്പങ്കാരനെ അതിൽ കക്ഷി ചേർക്കാൻ ഒരുക്കിയെല്ലാം നിർത്തിയിട്ട് അവസാന നിമിഷം പാലം വലിച്ചിട്ട് പറഞ്ഞു, ഒ എ വേണ്ട, ഒറിജിനൽ ആപ്ലിക്കേഷൻ വേണ്ട, അതായത് പുതുതായ അല്ലെങ്കിൽ അതിശക്തമായ വാദങ്ങളൊന്നും വേണ്ട. പിന്നെ എന്താ കൊടുക്കേണ്ടത്? ഫാറൂഖ് കോളേജിൻ്റെ ചേർന്നൊരു ഒരു കക്ഷി ചേർന്നാൽ മാത്രം മതി. ഫാറൂഖ് കോളേജ് വാദിക്കുന്ന കാര്യങ്ങളിൽ എന്തെങ്കിലും ചെറിയ കുറവൊക്കെ ഉണ്ടെങ്കിൽ അത് ബാക്കപ്പ് ചെയ്യാനുള്ളത് മാത്രം മതി എന്ന് പറഞ്ഞ് ജോർജ് പൂന്തോട്ടം എന്ന ഒരുപക്ഷെ യു ഡി എഫ് സർക്കാർ വരുമ്പോൾ അടുത്ത അഡ്വക്കേറ്റ് ജനറൽ ആകും എന്നൊക്കെ ചിലരെങ്കിലും കരുതുന്ന ഒരാളെ അഡ്വക്കേറ്റായിട്ട് വെച്ചിട്ട് രണ്ട് കേസുകൾ ഫാറൂഖ് കോളേജ് കൊടുത്തിട്ടുണ്ട്. പക്ഷേ ഈ മഹാനായ അഡ്വക്കേറ്റ് പോയി കക്ഷി ചേർന്ന് എവിടെയാണെന്നറിയാവോ? ഒരെണ്ണത്തിൽ മാത്രം. നിങ്ങൾ തിരിച്ചറിയണം ഇതിൻ്റെയൊക്കെ പിന്നിലെ ദുരുദ്ദേശങ്ങൾ, ചതി. തുടക്കം മുതൽ ഞാൻ പറയുകയാണ്, ചതി, അതിശക്തമായ ചതി ഇവിടെ നടക്കുന്നുണ്ട്. അതിന് ഇരകളായി മാറാൻ ഭൂ മുനമ്പം WAQF മുനമ്പം ഭൂസംരക്ഷണ സമിതി ഇരകളായി സ്വയം വിട്ടുകൊടുത്തിരിക്കുന്ന ഒരു ദയനീയമായ കാഴ്ച കണ്ടുകൊണ്ടിരിക്കുകയാണ്. ശക്തമായ വാദങ്ങളൊന്നുമില്ല, തെളിവുകളൊന്നുമില്ല, ആകപ്പാടെ ഒറ്റ കാര്യമുള്ളൂ. എന്താണെന്നറിയാവോ? രാജൻ തട്ടില്, ജസ്റ്റിസ് രാജൻ തട്ടിൽ ചോദിച്ച കാര്യം, രജിസ്ട്രിയിലേക്ക് എഴുതിയെടുത്തില്ലല്ലോ. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തിനാലിൽ WAQF ബോർഡ് വന്നതല്ലേ, രജിസ്ട്രിയിൽ എഴുതി എഴുതിയെടുക്കണം എന്ന് പറഞ്ഞതല്ലേ? അപ്പൊ രജിസ്ട്രിയിലേക്ക് എഴുതിയെടുക്കാത്തൊരു ഭൂമി വിൽക്കുന്നത് തെറ്റാണോ? ഇന്ന് സുപ്രീം കോടതിയിൽ ഇതേ വിഷയം അവിടെ ചർച്ച ചെയ്യുന്നത് ഞാൻ കാറിൽ കേട്ട് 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 വരികയാണ്. സുപ്രീം കോടതിയിൽ ചോദിക്കുകയാണ്, അങ്ങനെ എഴുതി രജിസ്ട്രിയിലേക്ക് എഴുതിയെടുക്കാത്തത് മഹാ അപരാധമാണോ? രജിസ്ട്രിയിലേക്ക് എഴുതി ചേർക്കാത്തത് ആരുടെ കുറ്റം? മുത്തവല്ലിയുടെ കുറ്റമല്ലേ ആകുന്നുള്ളൂ. അത് WAQF ബോർഡിന്റെ ഒരു ഉത്തരവാദിത്വക്കുറവായിട്ട് എങ്ങനെ കരുതാൻ കഴിയും? ഇങ്ങനെയുള്ള ചോദ്യങ്ങളൊക്കെയാണ് സുപ്രീം കോടതിയിൽ നിന്ന് ചോദിക്കപ്പെടുന്നത്. ഞാൻ പറഞ്ഞു വരുന്നത്, വളരെ ദുഃഖത്തോടു കൂടിയാണ് ഞാൻ ഈ കാര്യം പറയുന്നത്. മുനമ്പം ഭൂസംരക്ഷണ സമിതി കേസ് നടത്തുന്നത് തോൽക്കാൻ വേണ്ടി എന്ന രീതിയിലാണ്.
WAQF നിയമത്തിൽ കേന്ദ്ര സർക്കാർ ഇപ്പോൾ കൊണ്ടുവന്നിരിക്കുന്ന ഭേദഗതികളെല്ലാം WAQF സ്വത്തുക്കൾ പിടിച്ചെടുക്കുവാനുള്ളതാണെന്ന തെറ്റിദ്ധാരണ പരത്തി പരമാവധി വോട്ട് നേടാനാണ് കേരളം ഭരിക്കുന്നവരുടെ ശ്രമം. നിയമത്തിന്റെ ഒരു പഴുതിലൂടെയും ന്യായമായി ലഭിച്ച സ്വത്ത് അന്യാധീനപ്പെട്ടു പോകില്ല. അത് മാത്രമല്ല, മുനമ്പത്തെത്തി മുൻകാല പ്രാബല്യമില്ലെന്ന് പറഞ്ഞ് ആശങ്കപ്പെട്ടവർ ആ സത്യം എന്തുകൊണ്ട് പൊതുസമൂഹത്തിന് മുന്നിൽ വിളിച്ചു പറയുന്നില്ല എന്ന് കൂടി ചിന്തിക്കേണ്ടിയിരിക്കുന്നു. മുനമ്പത്തെ പ്രശ്നത്തിന് ശാശ്വത പരിഹാരം WAQF ഭേദഗതി തന്നെയാണ്. ഏറ്റവും കൃത്യവും വ്യക്തവുമായ ആദ്യ തുടക്കം അതാണ്. ഇനിയും ഈ യാത്ര തുടരേണ്ടിയിരിക്കുന്നു. നിയമ പോരാട്ടം ഇവിടെ അവസാനിക്കുന്നതല്ല. കടലമ്മയുടെ മക്കൾ നിശ്ചയദാർഢ്യവും ലക്ഷ്യബോധവുമുള്ളവരാണ്. പള്ളിമുറ്റത്തിരുന്നവർ നടത്തുന്ന പോരാട്ടം വേളാങ്കണ്ണി മാതാവിന്റെ മധ്യസ്ഥതയിൽ ലക്ഷ്യം നേടും. സത്യത്തിനും നീതിക്കും വേണ്ടിയുള്ള അവരുടെ പോരാട്ടത്തിനു മുന്നിൽ ഒരു നഗര കവാടവും പ്രബലപ്പെടുകയില്ല.
ഇനി ഞങ്ങൾ അനാഥരല്ല. സുവിശേഷത്തിന്റെ പാതയിലൂടെ ഞങ്ങളെ നയിക്കാൻ പുതിയൊരു പാപ്പയെ ലഭിച്ചിരിക്കുന്നു. വത്തിക്കാൻ കൊട്ടാരത്തിന്റെ ബാൽക്കണിയിൽ നിന്നും ഹബീബുസ് പാപമെന്ന് കർദിനാൾ ഡൊമിനിക്കോ മാമ്പ്രത്തി വിളിച്ചു പറയുമ്പോൾ ലോകം ആകാംക്ഷയുടെ കണ്ണുകളോടെ പുതിയ ഇടയനെ ഉറ്റുനോക്കി. നിങ്ങൾക്ക് സമാധാനം, അതായിരുന്നു ലോകത്തെ അഭിസംബോധന ചെയ്തുകൊണ്ടുള്ള ലയോ പതിനാലാമൻ പാപ്പയുടെ ആദ്യ വാക്കുകൾ. പിന്നീടുള്ള ഓരോ നിമിഷവും പുതിയ പാപ്പ ആരാണെന്നുള്ള അന്വേഷണത്തിന്റെ മണിക്കൂറുകളായിരുന്നു. ചെറുപുഞ്ചിരി കൊണ്ട് ലോകത്തെ നയിക്കുവാൻ ദൈവം തിരഞ്ഞെടുത്ത നല്ല ഇടയൻ ആരെന്നുള്ള അന്വേഷണം. എളിമയുള്ള മനുഷ്യൻ കർദിനാൾ ഫെർണാണ്ടോ ചോമാലി മാർപ്പാപ്പയെക്കുറിച്ച് പറഞ്ഞ വാക്കുകളാണിത്. ഒരധ്യാപക കുടുംബത്തിൽ നിന്നാണ് സഭയുടെ വലിയ മുക്കുവനായി തെരഞ്ഞെടുക്കപ്പെട്ട കർദിനാൾ റോബർട്ട് പ്രവോസ്റ്റ് വരുന്നത്. അമേരിക്കയിൽ നിന്നുള്ള ആദ്യത്തെ പാപ്പ, അഗസ്തീനിയൻ സഭയിൽ നിന്നുള്ള ആദ്യത്തെ മാർപ്പാപ്പ. മിഷണറിയായിരുന്ന അദ്ദേഹം പെറുവിൽ ഇരുപത് വർഷത്തിലധികം ചെലവഴിച്ചതിന് ശേഷം പന്ത്രണ്ട് വർഷം അഗസ്തീനിയൻകാരുടെ ജനറലായും സേവനമനുഷ്ഠിച്ചിട്ടുണ്ട്. ആഫ്രിക്ക, ഏഷ്യ, ലാറ്റിൻ അമേരിക്ക എന്നിവിടങ്ങളെക്കുറിച്ചെല്ലാം പാപ്പയ്ക്ക് നേരിട്ടറിയാം. പുതിയ പാപ്പയുടെ നയങ്ങൾ ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ രീതികളോട് ചേർന്ന് നിൽക്കുന്നതും എന്നാൽ വ്യത്യസ്തമായൊരു മാനം പുലർത്തുന്നതുമാണ്. കത്തോലിക്ക സഭയെ ആഗോളവൽക്കരിക്കുവാനും എല്ലാവരെയും ഉൾക്കൊള്ളുവാനും മുൻഗണന കൊടുക്കുന്ന ശൈലിയായിരുന്നു ഫ്രാൻസിസ് പാപ്പ സ്വീകരിച്ചിരുന്നത്. ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ പന്ത്രണ്ട് വർഷത്തെ ഭരണകാലത്ത് അദ്ദേഹം ധാരാളം നേട്ടങ്ങൾ കൈവരിക്കുകയുണ്ടായി. അതിൽ പ്രധാനപ്പെട്ടതാണ് കാർഡിനൽ കോളേജിനെ കൂടുതൽ ആഗോളമാക്കുവാനും കത്തോലിക്ക സഭയിൽ എല്ലാവരെയും ഉൾക്കൊള്ളുവാനും അതോടൊപ്പം പരിസ്ഥിതിയെ സംരക്ഷിക്കുവാനുമുള്ള ശ്രമങ്ങൾ. L G B T Q plus, കത്തോലിക്കർ, ദരിദ്രർ, കുടിയേറ്റക്കാർ, പരിസ്ഥിതി എന്നിവയെ പിന്തുണച്ചതിലൂടെയും സഭയിലെ L G B T Q plus വ്യക്തികളെയും സ്വവർഗ വിവാഹത്തെയും കുറിച്ചുള്ള അദ്ദേഹത്തിന്റെ സൂക്ഷ്മമായ വീക്ഷണത്തിലൂടെയും കത്തോലിക്ക സഭയുടെ കൂടുതൽ യാഥാസ്ഥിക പക്ഷത്തു നിന്ന്, പ്രത്യേകിച്ച് അമേരിക്കയിലുള്ളവരിൽ നിന്ന് നിരന്തരമായ സമ്മർദ്ദങ്ങൾ നേരിട്ടുകൊണ്ടാണ് ഫ്രാൻസിസ് മാർപ്പാപ്പ എല്ലാവരെയും ഉൾക്കൊള്ളുന്ന പാപ്പയായി പ്രവർത്തിക്കുവാൻ തുടങ്ങിയത്. ഒരാൾ സ്വവർഗ അനുരാഗിയാണെങ്കിൽ അയാൾ ദൈവത്തെ അന്വേഷിക്കുകയും നല്ല മനുഷ്യനായിരിക്കുകയും ചെയ്താൽ ഞാൻ ആരാണ് വിധിക്കാൻ? രണ്ടായിരത്തി പതിമൂന്നിൽ ഫ്രാൻസിസ് മാർപ്പാപ്പ പറഞ്ഞ ഈ ഉദ്ധരണി വളരെ ശ്രദ്ധേയമായിരുന്നു. ഫ്രാൻസിസ് മാർപ്പാപ്പ ഒരിക്കലും സഭയുടെ ഔദ്യോഗിക സിദ്ധാന്തങ്ങളിൽ മാറ്റം വരുത്തിയില്ലെങ്കിലും ഒരു പോപ്പ് മുമ്പ് കണ്ടിട്ടില്ലാത്തത്ര പരസ്യമായി L G B T Q സമൂഹത്തെ ചേർത്തുപിടിച്ചു. സിവിൽ യൂണിയനുകളെ പിന്തുണയ്ക്കുകയും L G B T Q plus ഗ്രൂപ്പുകളുമായി കൂടിക്കാഴ്ച നടത്തുകയും ചെയ്തു. എന്നാൽ സ്വവർഗ അനുരാഗികളായ കത്തോലിക്കരുടെ കാര്യത്തിൽ പുതിയ പോപ്പ് ഫ്രാൻസിസ് മാർപ്പാപ്പയെ പോലെ സ്വാഗതം ചെയ്യുന്നില്ലെന്ന് ന്യൂയോർക്ക് ടൈംസ് ചില തെളിവുകൾ നിരത്തി റിപ്പോർട്ട് ചെയ്യുകയുണ്ടായി. ചർച്ചകൾക്ക് വിഷയമാകാവുന്ന മറ്റൊരു ടോപ്പിക്കാണ് സ്ത്രീകളുടെ പ്രാതിനിധ്യം. ഇതിൽ അനുകൂലമായ നിലപാടാണ് പിതാവ് സ്വീകരിച്ചിരിക്കുന്നതെന്നാണ് സമർപ്പിത ജീവിത സ്ഥാപനങ്ങളുടെയും അപ്പസ്തോലിക ജീവിത സമൂഹങ്ങളുടെയും ഡിക്കാസ്ട്രിയുടെ സെക്രട്ടറിയായി ഇറ്റാലിയൻ കന്യാസ്ത്രീ സിസ്റ്റർ ടിസിയാനെ നിയമിച്ചതിലൂടെ വ്യക്തമാകുന്നത്.
ആലപ്പുഴ രൂപതയിൽ നിന്നുള്ള വൈദികനായ ഫാദർ ബോയ ജോണിയെ മാർപ്പാപ്പയുടെ ചാപ്ലിനായി നാമനിർദ്ദേശം ചെയ്തതോടെ പുതിയ മാർപ്പാപ്പയും യൂറോപ്പിന്റെ അതിരുകൾ ഭേദിച്ച് ഏഷ്യൻ രാജ്യങ്ങൾക്ക് കൂടി പ്രാതിനിധ്യവും പ്രാമുഖ്യവും നൽകുന്നയാളാണെന്ന് തെളിയിച്ചു. ലയോ പതിനാലാമൻ പാപ്പയുടെ സമാധാന ശ്രമങ്ങളും യുക്രൈൻ ഗാസ യുദ്ധത്തിൽ അദ്ദേഹത്തിന്റെ കരുതലും സമാധാനം പുനഃസ്ഥാപിക്കുവാനുമുള്ള ആഹ്വാനവും ലോകം ആദരവോട് തന്നെയാണ് വീക്ഷിക്കുന്നത്. എന്നിരുന്നാലും ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ കാലത്ത് കൊണ്ടുവന്ന പരിഷ്കരണങ്ങളെല്ലാം പുതിയ മാർപ്പാപ്പയുടെ കാലത്ത് തുടരുമോ അതോ വ്യത്യസ്തമാകുമോ എന്ന് കാത്തിരിക്കുകയാണ് ലോകം മുഴുവനിലുമുള്ള വിശ്വാസികൾ.